എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one higher secondary, vocational higher secondary, അതുപോലെ തന്നെ സ്പോർട്സ് കോട്ട, മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിലേക്കുള്ള MRS കോട്ട എന്നിങ്ങനെ വിവിധ കോട്ടകളിലേക്കുള്ള ഫസ്റ്റ് allotment result ജൂൺ 2-ാം തീയതിയോടെ പ്രസിദ്ധീകരിക്കും. വിദ്യാർത്ഥികളോട് നേരത്തെ ജൂൺ 1-ാം തീയതിയോടെ പ്രസിദ്ധീകരിക്കും, അതായത് രാത്രിയോടെ പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചില സമയങ്ങളിൽ ഈ ഒരു HSCAP വെബ്സൈറ്റിൽ റിസൾട്ട് ഈ ഒരു ജൂൺ 1-ാം തീയതി രാത്രിയോടെ തന്നെ വരാറുണ്ട്. അപ്പോൾ ഈ വർഷം ചിലപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ വിദ്യാർത്ഥികൾ റിസൾട്ട് പരിശോധിക്കാനായിട്ട് ഈ ഒരു നാളെ തന്നെ പോയിട്ട് ഇൻ്റർനെറ്റ് കഫേകളിലോ അല്ലെങ്കിൽ അക്ഷയയിലോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഫോൺ വഴി തന്നെ റിസൾട്ട് പരിശോധിക്കാം. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കാരണം കഴിഞ്ഞ വർഷമൊക്കെ പല വിദ്യാർത്ഥികളും റിസൾട്ട് ഇന്ന ദിവസം വരുമെന്ന് പറയുന്ന സമയത്ത് തന്നെ പോയിട്ട് രാവിലെ തന്നെ പോയിട്ട് റിസൾട്ട് നോക്കാനായിട്ട് പോവാറുണ്ട്. അപ്പോൾ അങ്ങനെ പോവേണ്ടതൊന്നുമില്ല. നിങ്ങൾക്ക് ഈ ഒരു സ്വന്തമായിട്ട് മൊബൈൽ ഫോൺ വഴി തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ റിസൾട്ട് എങ്ങനെ പരിശോധിക്കാമെന്നുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ റിസൾട്ട് വന്നാൽ നിങ്ങളെ ആ ഒരു കാര്യം അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം നിങ്ങളോട് ഈ ഒരു രാവിലെ തന്നെ റിസൾട്ട് അറിയാനായിട്ട് പോവേണ്ടതില്ല എന്ന് പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, പല വിദ്യാർത്ഥികളും ചിലപ്പോൾ വൈകുന്നേരം വരെയൊക്കെ പോയിട്ട് വെയിറ്റ് ചെയ്യും റിസൾട്ട് വന്നിട്ടുണ്ടോ എന്ന് നോക്കാനായിട്ട്. എന്നാൽ ചില സമയങ്ങളിൽ രാത്രിയൊക്കെ ആയിരിക്കും, ഏകദേശം ഒരു 10 മണിയൊക്കെ ആകുന്ന സമയത്തൊക്കെ ആയിരിക്കും റിസൾട്ട് വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നേരത്തെ തന്നെ പോയിട്ട് ഈ ഒരു റിസൾട്ട് എപ്പോഴാണ് വരിക എന്ന് നോക്കിയിട്ട് കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ മൊബൈൽ ഫോൺ വഴി പരിശോധിക്കാവുന്നതാണ്. അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രം നിങ്ങൾ ആ ഒരു അലോട്ട്മെൻറ്റ് വന്ന് ആ ഒരു റിസൾട്ട് ചെക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ അലോട്ട്മെൻറ്റ് മെമ്മോ അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് ലെറ്റർ പ്രിൻ്റ് എടുക്കാൻ വേണ്ടി മാത്രം പോയാൽ മതിയാകും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ സ്വന്തമായിട്ട് മൊബൈൽ ഫോൺ വഴി നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് പരിശോധിക്കാം. അതുപോലെ തന്നെ HSE യിലും VHSE യിലും നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ആ ഒരു കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് എങ്ങനെയാണ് പരിശോധിക്കുക എന്നുള്ള കാര്യം നോക്കാം. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് ഇപ്പോൾ HSCAP website ആണെങ്കിൽ നിങ്ങൾക്ക് അത് ഹയർ സെക്കൻഡറി വിഭാഗത്തിലേക്ക് നിങ്ങൾ അപേക്ഷിച്ചതാണെങ്കിൽ അതായത് ഈ ഒരു വെബ്സൈറ്റ് hscap.kerala.gov. എന്നുള്ള ഈ ഒരു വെബ്സൈറ്റ്, അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിലേക്ക് നിങ്ങൾ പ്രവേശിക്കുക. പ്രവേശിച്ച് കഴിഞ്ഞാൽ ഈ ഒരു വെബ്സൈറ്റിൽ 3 ലിങ്കുകളാണ് ഉണ്ടാവും. 3 ലിങ്ക് എന്ന് പറയുമ്പോൾ ഒന്നാമത്തേത് കാൻഡിഡേറ്റ് ലോഗിൻ SWS, അത് കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്നുള്ള ലിങ്കാണ് കാണാൻ പറ്റുക. അപ്പോൾ ഈ ഒരു SWS എന്ന ലിങ്ക് വഴിയായിരിക്കും പല വിദ്യാർത്ഥികളും അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടാവുക. ഇനി രണ്ടാമത്തെ ലിങ്ക് എന്ന് പറയുമ്പോൾ candidate login MRS model residential school എന്നാണ് ഈ ഒരു MRS എന്നുള്ളതിൻ്റെ പൂർണ്ണരൂപം. അപ്പോൾ ഇതിൽ അപേക്ഷിച്ച വിദ്യാർത്ഥികളും ഉണ്ടാവും. അതുപോലെ SWSലും ഇത് രണ്ടിലും അപേക്ഷിച്ച വിദ്യാർത്ഥികളുണ്ടാവും. അതുപോലെ തന്നെ ചില വിദ്യാർത്ഥികൾ അത് കാൻഡിഡേറ്റ് ലോഗിൻ സ്പോർട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും, സ്പോർട്സ് കോട്ടയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് 3 ലിങ്കുകളാണ് ഈ ഒരു വെബ്സൈറ്റിൽ ഉണ്ടാവുക. അപ്പോൾ ഇവിടെ SWS എന്നുള്ള ലിങ്ക് ഉണ്ടാവും, അതുപോലെ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലേക്കുള്ള MRS എന്നുള്ള ലിങ്ക് ഉണ്ടാവും, അതുപോലെ തന്നെ സ്പോർട്സ് കോട്ടയുടെ സ്പോർട്സ് എന്നുള്ള ലിങ്കും ഉണ്ടാവും, കാൻഡിഡേറ്റ് ലോഗിൻ സ്പോർട്സ് എന്നുള്ള ലിങ്കും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ലിങ്കുകളിലൊക്കെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ചെയ്യേണ്ടത്, അതായത് നിങ്ങൾ മൂന്നിലും അപേക്ഷിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ രണ്ടിൽ മാത്രമേ അപേക്ഷിച്ചിട്ടുള്ളൂ, അങ്ങനെയെങ്കിൽ നിങ്ങൾ ഏതിലൊക്കെയാണ് അപേക്ഷിച്ചത് ആ ഒരു ലിങ്കുകളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ ആ ഒരു ഓപ്പൺ ചെയ്ത് അതിൽ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്ന ലിങ്കിലാണ് റിസൾട്ട് പരിശോധിക്കുന്നതെങ്കിൽ അപ്പോൾ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും ആപ്ലിക്കേഷൻ നമ്പർ ആയിട്ട്, അതായത് യൂസർ നെയിമായിട്ട് ആപ്ലിക്കേഷൻ നമ്പറും അതുപോലെ പാസ്വേഡ്, അതുപോലെ ഏത് ജില്ലയിലേക്കാണ് അപേക്ഷിച്ചത് ആ ഒരു ജില്ല കൂടി സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ഞാൻ ലോഗിൻ ചെയ്യുന്നു. ലോഗിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്നതാണ്, അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ കാണാൻ സാധിക്കും, "Congratulations, you have got allotment" എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ പറ്റും. അപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് പച്ച കളറിൽ "Congratulations, you have got allotment" എന്ന് കാണാൻ പറ്റത്തുള്ളൂ. അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് "Sorry, you have no allotment" എന്ന് ചുവപ്പ് കളറിലായിട്ട് കാണാൻ പറ്റും. അപ്പോൾ കൺഗ്രാജുലേഷൻസ് എന്ന് പറഞ്ഞുകൊണ്ട് കാണാതെ, അതായത് "Sorry, you have no allotment" എന്നാണ് ചുവപ്പ് കളറിലാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ അടുത്ത അലോട്ട്മെൻറ്റ്, സെക്കൻഡ് അലോട്ട്മെൻറ്റിനായിട്ട് വെയിറ്റ് ചെയ്യുക. "Congratulation, you have got allotment" എന്ന് പച്ച കളറിലാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അവിടെ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് എന്നുള്ള ഒരു ലിങ്ക് നിങ്ങൾക്ക് ആ ഒരു പേജിൽ കാണാൻ പറ്റും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് അവിടെ അലോട്ട്മെൻറ്റ് ലെറ്റർ എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ പറ്റും. വ്യൂ അലോട്ട്മെൻറ്റ് ലെറ്റർ എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ അലോട്ട്മെൻറ്റ് ലെറ്റർ നോക്കുക. അതിൽ നിങ്ങൾക്ക് ഏറ്റവും താഴെയായിട്ട് ഏത് സ്കൂളിൽ ഏത് കോഴ്സ് കോമ്പിനേഷനാണ്, നിങ്ങൾ എത്രാമതായിട്ട് നൽകിയുള്ള ഓപ്ഷനിലാണ് അലോട്ട്മെൻറ്റ് കിട്ടിയത് എന്നുള്ള ഡീറ്റെയിൽസ് ഉണ്ടാവും. അതല്ലെങ്കിൽ അത് നിങ്ങൾ ഈ ഒരു ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് എന്നുള്ള ആ ഒരു ലിങ്കിൽ തന്നെ ക്ലിക്ക് ചെയ്ത ശേഷം പിന്നീട് വരുന്ന പേജിൽ തന്നെ നിങ്ങൾക്ക് "Congratulation, you have got allotment", അതുപോലെ ഏത് സ്കൂളിലാണ്, ഏത് കോഴ്സിലാണ്, എത്രാമത്തെ ഓപ്ഷനാണ് അലോട്ട്മെൻറ്റ് കിട്ടിയത് എന്നുള്ള ഡീറ്റെയിൽസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ അവിടെ വ്യൂ അലോട്ട്മെൻറ്റ് ലെറ്റർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് അലോട്ട്മെൻറ്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുക്കുക. അതിനുശേഷം ആ ഒരു പ്രിൻ്റ് ഔട്ട് മറ്റ് ഡോക്യുമെൻസുമായിട്ട് സ്കൂളിൽ പോയിട്ട് നിങ്ങൾക്ക് ടെമ്പററി ആയിട്ടോ പെർമനൻ്റ് ആയിട്ടോ അഡ്മിഷൻ നേടാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ടെമ്പററി ആയിട്ടോ പെർമനൻ്റ് ആയിട്ടോ അഡ്മിഷൻ നേടുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലേക്ക് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാൻഡിഡേറ്റ് ലോഗിൻ കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കാരണം അതിലും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കുക. അതുപോലെ സ്പോർട്സിൻ്റേത് കൂടി നോക്കുക. ഇപ്പോൾ ഞാനിപ്പോൾ സാധാരണ SWS വിഭാഗത്തിലും അപേക്ഷിച്ചിട്ടുണ്ട്, സ്പോർട്സ് കോട്ടയിലും അപേക്ഷിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ അങ്ങനെയെങ്കിൽ ഞാൻ SWSൽ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പോർട്സ് കോട്ടയിൽ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യുന്നു. അവിടെ ഞാൻ ആപ്ലിക്കേഷൻ സ്പോർട്സ് കോട്ടയുടെ ആപ്ലിക്കേഷൻ നമ്പറാണ് കൊടുക്കുന്നത്. കാരണം സ്പോർട്സിൻ്റേതാണ്, കാൻഡിഡേറ്റ് ലോഗിൻ സ്പോർട്സ് ആണ്. അതുപോലെ തന്നെ അവിടെ പാസ്വേഡ് കൊടുക്കുന്നു, ജില്ല കൊടുക്കുന്നു, അതിനുശേഷം ലോഗിൻ ചെയ്യുന്നു. അലോട്ട്മെൻറ്റ് അവിടെയും കിട്ടിയിട്ടുണ്ടെങ്കിൽ "Congratulation, you have got allotment" എന്ന് കാണാം. അതേസമയം അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ "Sorry, you have no allotment" എന്ന് കാണാൻ സാധിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് അടുത്തത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയുടെ അലോട്ട്മെൻറ്റാണ് പരിശോധിക്കുന്നത്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയുടെ വെബ്സൈറ്റ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് vhscap.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയുടെ വെബ്സൈറ്റാണ്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൽ എങ്ങനെയാണ് നിങ്ങളുടെ റിസൾട്ട് പരിശോധിക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു വെബ്സൈറ്റ് നിങ്ങൾ ഫോണിൽ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്, ഇവിടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് എന്നുള്ള ലിങ്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് പിന്നീട് നിങ്ങൾക്ക് യൂസർ നെയിം, അതുപോലെ തന്നെ പാസ്വേഡ്, അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ഇംഗ്ലീഷ് അക്ഷരം കാണാൻ പറ്റും. അതായത് അതാണ് ക്യാപ്ച എന്ന് പറയുന്നത്. അത് ടൈപ്പ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു ബോക്സ് ഇതിന് താഴെയായിട്ടുണ്ടാവും. അതിനുശേഷം ലോഗിൻ എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിന് തൊട്ടിപ്പുറത്ത് ഫോർഗോട്ട് പാസ്വേഡ് എന്നുള്ളൊരു ഓപ്ഷൻ കൂടി കാണാൻ പറ്റും. അപ്പോൾ യൂസർ നെയിം എന്ന് പറയുമ്പോൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി, അത് VHSCയിലാകുന്ന സമയത്ത് ഇവിടെ നേരത്തെ നിങ്ങൾ ആപ്ലിക്കേഷൻ നമ്പർ ആയിരുന്നു യൂസർ നെയിമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്ന മൊബൈൽ നമ്പറാണ് യൂസർ നെയിമായിട്ട് വരുന്നത്. അപ്പോൾ അതാണ് മൊബൈൽ നമ്പറാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഇവിടെ നിങ്ങളുടെ പാസ്വേഡ് കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ഇംഗ്ലീഷ് അക്ഷരം കാണാൻ പറ്റും. അത് കൃത്യമായിട്ട് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതുപോലെ നിങ്ങൾ പാസ്വേഡ് മറന്നിട്ടുണ്ടെങ്കിൽ പാസ്വേഡ് ഫോർഗോട്ട് ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് ഫോർഗോട്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക, first allotment result details എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ആ ഒരു ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ "Congratulations, you have got allotment" എന്ന് കാണാൻ സാധിക്കും. ഒരു പച്ച കളറിലാണ് കാണാൻ പറ്റുക. അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ ചുവപ്പ് കളറിൽ "Sorry, you have no allotment in this time" എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ സാധിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത്, "Sorry, you have no allotment in this time" എന്നാണെങ്കിൽ നിങ്ങൾ അടുത്ത അലോട്ട്മെൻറ്റിന് വെയിറ്റ് ചെയ്യുക. അതേസമയം നിങ്ങൾക്ക് കണ്ടിട്ടുള്ളത് "Congratulations, you have got allotment" എന്നാണ് കാണാൻ സാധിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അവിടെ അലോട്ട്മെൻറ്റ് കിട്ടിയെന്ന് മനസ്സിലാക്കാം. അപ്പോൾ അതിന് താഴെയായിട്ട് തന്നെ വ്യൂ അലോട്ട്മെൻറ്റ് ലെറ്റർ എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലിങ്കാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയ സ്കൂൾ ഏതാണ്, കോഴ്സ് ഏതാണ്, അതുപോലെ എത്രാമത്തെ ഓപ്ഷനാണ്, അതുപോലെ നിങ്ങളുടെ അലോട്ട്മെൻറ്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. അപ്പോൾ അത് അലോട്ട്മെൻറ്റ് ലെറ്റർ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയുടെ അലോട്ട്മെൻറ്റ് പരിശോധിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഞാൻ നോക്കുന്ന സമയത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്നുള്ള, അതായത് HSCAPിലെ, അതായത് ഹയർ സെക്കൻഡറി വിഭാഗത്തിൻ്റെ അതിൽ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. HSCയിലും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ കാൻഡിഡേറ്റ് ലോഗിൻ സ്പോർട്സിൽ, അതായത് സ്പോർട്സ് കോട്ടയിലും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി നോക്കുന്ന സമയത്ത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ എനിക്കൊരു കോഴ്സ്, വൊക്കേഷണൽ കോഴ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതായത് എനിക്ക് കിട്ടിയിട്ടുള്ള അത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലെ ഒരു കോഴ്സ് കിട്ടിയിട്ടുള്ളത് അപ്പോൾ പ്ലംബിങ്ങിൻ്റെ കോഴ്സാണ് കിട്ടിയതെന്ന് വിചാരിക്കുക. അപ്പോൾ ആ ഒരു പ്ലംബിങ്ങിൻ്റെ കോഴ്സാണ് കിട്ടിയിട്ടുള്ളത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ. അപ്പോൾ അങ്ങനെ ഇത്രയും, അതായത് ഹയർ സെക്കൻഡറിയിലും കിട്ടി, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ കിട്ടി. ഹയർ സെക്കൻഡറിയിലാണെങ്കിൽ എനിക്ക് മെറിറ്റ് കോട്ടയിലും കിട്ടി, സ്പോർട്സ് കോട്ടയിലും കിട്ടി. അതുപോലെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലാണെങ്കിൽ ഒരു വൊക്കേഷണൽ കോഴ്സിലും അലോട്ട്മെൻറ്റ് കിട്ടി. അപ്പോൾ ഇങ്ങനെ മൂന്ന് സ്ഥലത്ത് അലോട്ട്മെൻറ്റ് കിട്ടിയെന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ രണ്ട് സ്ഥലത്ത്. ഇപ്പോൾ ഹയർ സെക്കൻഡറി സ്പോർട്സ് കിട്ടിയില്ല, SWS മാത്രമേ കിട്ടിയുള്ളൂ, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും കിട്ടിയെന്ന് വിചാരിക്കാം. അപ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, എവിടെയാണ് ഞാൻ അഡ്മിഷൻ നേടുക? കാരണം ഒരു വിദ്യാർത്ഥിക്ക് ഏതായാലും ഒരു സ്ഥലത്ത് മാത്രമേ അഡ്മിഷൻ നേടാനായിട്ട് പറ്റത്തുള്ളൂ. രണ്ടിടത്തും പോയിട്ട് അഡ്മിഷൻ നേടാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾക്ക് എവിടെ അഡ്മിഷൻ നേടണമെങ്കിലും നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഡോക്യുമെൻറ്റ്സ് നിങ്ങൾക്ക് രണ്ടിടത്ത് പോയിട്ട് കൊടുക്കാനായിട്ട് പറ്റത്തില്ല. കാരണം ഒരു സ്ഥലത്ത് പോയിട്ട് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു ഡോക്യുമെൻറ്റ്സ് ഒക്കെ അവിടെ വാങ്ങിച്ചു വെക്കും. അത് ടെമ്പററി അഡ്മിഷൻ നേടിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ പെർമനൻറ്റ് അഡ്മിഷൻ നേടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ അവിടെ വാങ്ങിച്ചു വെക്കും. വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് മറ്റെവിടെയെങ്കിലും ട്രാൻസ്ഫർ കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവിടെ നിന്ന് മാറിയിട്ട് മറ്റൊരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഡോക്യുമെൻറ്റ്സ് തിരിച്ചു തരിക. ഡോക്യുമെൻറ്റ്സ് വാങ്ങുന്ന സമയത്ത് നിങ്ങളുടെ അഡ്മിഷൻ റദ്ദ് ആക്കുകയും ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ TCയും കാര്യങ്ങളൊക്കെ ആ ഒരു സ്കൂളിൽ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് മാത്രമേ അഡ്മിഷൻ നേടാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഒന്നിൽ ഒരു സ്ഥലത്ത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ എങ്കിൽ അവിടെ നിങ്ങൾക്ക് ഒന്നുകിൽ ടെമ്പററി അഡ്മിഷൻ എടുക്കാം, അല്ലെങ്കിൽ പെർമനൻറ്റ് അഡ്മിഷൻ നേടാൻ പറ്റും. എന്നാൽ മൂന്ന് സ്ഥലത്തൊക്കെ അല്ലെങ്കിൽ രണ്ട് സ്ഥലത്തൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രമേ TC കൊടുത്ത് അഡ്മിഷൻ നേടാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ പാരൻസിനോട് ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രദേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊക്കെ ചോദിക്കുക ഏത് കോഴ്സ് തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു താല്പര്യമുണ്ടാകും ഏത് കോഴ്സ് പഠിക്കണം അല്ലെങ്കിൽ എന്താവണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാകും. അപ്പോൾ അതനുസരിച്ചിട്ടായിരിക്കണം നിങ്ങൾ കോഴ്സ് ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കോഴ്സാണ്, അതുപോലെ തന്നെ ഏത് ഹയർ സെക്കൻഡറി വേണോ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വേണോ എന്ന് നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ വീട്ടുകാരോട് ചോദിച്ച് മനസ്സിലാക്കുക. കാരണം ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ പല വിദ്യാർത്ഥികളും ചെയ്യുന്ന കാര്യമാണ്, ഹയർ സെക്കൻഡറി കിട്ടിയാലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി കിട്ടിക്കഴിഞ്ഞാലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ പോയിട്ട് അഡ്മിഷൻ നേടും. എന്നാൽ ഇവിടെയാണ് പ്രത്യേകമായിട്ടുള്ള ഒരു ട്വിസ്റ്റ് വരുന്നത്. അതായത് ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഹയർ സെക്കൻഡറി അതുപോലെ തന്നെ VHSC. അപ്പോൾ ഇവിടെ രണ്ടിടത്തും ഒരു സ്ഥലത്ത് മാത്രമേ കിട്ടൂ, അതായത് ഓരോ കോഴ്സിൽ മാത്രമേ കിട്ടിയുള്ളൂ. ഇവിടെ SWS എന്ന് വിചാരിക്കാം. അതുപോലെ തന്നെ ഇവിടെ പ്ലംബിംഗ് ജോലിയാണ്, പ്ലംബിംഗ് ജോലിയല്ല പ്ലംബിംഗ് കോഴ്സാണ് കിട്ടിയതെന്ന് വിചാരിക്കാം. അപ്പോൾ SWSൽ അഡ്മിഷൻ നേടണോ അല്ലെങ്കിൽ ഇവിടെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ അഡ്മിഷൻ നേടണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ഹയർ സെക്കൻഡറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഹയർ സെക്കൻഡറിയിൽ അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഫസ്റ്റിലോ സെക്കൻഡിലോ തേർഡിലോ അല്ലെങ്കിൽ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റോ അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ സ്കൂളിൽ അഡ്മിഷൻ നേടിയിട്ടില്ലെങ്കിൽ വിദ്യാർത്ഥികളെ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് പുറത്താക്കും. പുറത്താക്കി കഴിഞ്ഞാൽ പിന്നീട് നിങ്ങളെ ഒരു അലോട്ട്മെൻറ്റിലും പരിഗണിക്കില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു ജില്ലയിലേക്ക് പിന്നീട് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ സാധിക്കത്തില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റിൽ മറ്റൊരു ജില്ലയിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാനിപ്പോൾ കാസർഗോഡ് ജില്ലയിലാണ് അപേക്ഷിച്ചതെന്ന് വിചാരിക്കാം. അപ്പോൾ എനിക്കവിടെ അലോട്ട്മെൻറ്റ് ഹയർ സെക്കൻഡറി കിട്ടി, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി കിട്ടിയെന്ന് വിചാരിക്കാം. ഞാൻ ഹയർ സെക്കൻഡറിയിൽ അഡ്മിഷൻ നേടാതെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ പോയിട്ട് അഡ്മിഷൻ നേടിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ആ ഒരു സീറ്റ് പോകും. അപ്പോൾ ആ ഒരു കാസർഗോഡ് ജില്ലയിൽ എനിക്ക് പിന്നീട് അവിടെ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, അതിന് നേരെയുള്ള കണ്ണൂർ ജില്ലയിലേക്ക് പോയിട്ട് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിക്കും. അപ്പോൾ അങ്ങനെയെങ്കിൽ കണ്ണൂർ ജില്ലയിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജില്ലയിലൊക്കെ വേണമെങ്കിൽ അപേക്ഷ സമർപ്പിക്കാം. അതായത് നിങ്ങൾ ഏത് ജില്ലയിലെ ഹയർ സെക്കൻഡറി സ്കൂളിലാണോ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയത്, ആ ഒരു ജില്ലയിലെ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടി നിങ്ങൾ അഡ്മിഷൻ നേടാതിരിക്കുകയാണെങ്കിൽ ആ ഒരു ജില്ലയിലെ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിങ്ങളെ പുറത്താക്കുകയും പിന്നീട് ആവശ്യമുള്ള വിദ്യാർത്ഥികൾക്ക് മറ്റൊരു ജില്ലയിലേക്കൊക്കെ അല്ലെങ്കിൽ മറ്റു ജില്ലയിലേക്ക് വേണമെങ്കിൽ അഡ്മിഷൻ നേടാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാകും, മറ്റു ജില്ലയിൽ അപേക്ഷിച്ചാൽ ട്രാൻസ്ഫർ കിട്ടുമോ, അല്ലെങ്കിൽ ട്രാൻസ്ഫറായി നിങ്ങളുടെ ആ ഒരു ആദ്യത്തെ കാസർഗോഡ് ജില്ലയിലേക്ക്, അതായത് ഇപ്പോൾ ഞാനിപ്പോൾ കാസർഗോഡ് ജില്ലയിലാണെങ്കിൽ കാസർഗോഡ് ജില്ലയിലേക്ക് മാറാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ജില്ലാനന്തര ട്രാൻസ്ഫർ ഉണ്ടാകും. അപ്പോൾ ആ ഒരു സമയത്ത് മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു ട്രാൻസ്ഫറിന് ഈ ഒരു നിങ്ങളുടെ ആദ്യത്തെ ആ ഒരു ജില്ലയിലേക്ക് അപേക്ഷിക്കാനായിട്ട് പറ്റുക. എന്നാൽ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ആ ഒരു ട്രാൻസ്ഫറിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ അത് നിങ്ങൾക്ക് പിന്നീട് മറ്റൊരു ജില്ലയിൽ പോയിട്ട് അഡ്മിഷൻ നേടേണ്ട, അതായത് അവിടെ പോയിട്ട് പഠിക്കേണ്ട ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഹയർ സെക്കൻഡറിയിലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും അലോട്ട്മെൻറ്റ് കിട്ടിയാൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള കോഴ്സ് എവിടെയാണ് പഠിക്കാനായിട്ട് കൂടുതൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടാവുക, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ കോഴ്സ് തിരഞ്ഞെടുക്കാനായിട്ട്. ഇപ്പോൾ എനിക്കിപ്പോൾ പ്ലസ് ടുവിന് ശേഷം ഡോക്ടർ ആവാനാണ് താല്പര്യമെന്ന് വിചാരിക്കാം. എനിക്കിപ്പോൾ ഹയർ സെക്കൻഡറിയിൽ കിട്ടിയിട്ടുള്ളത് ബയോളജി സയൻസ് ആണെന്ന് വിചാരിക്കാം. ബയോളജി സയൻസാണ് എനിക്ക് ഹയർ സെക്കൻഡറിയിൽ ഒരു സ്കൂളിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് മറ്റൊരു സ്കൂൾ കിട്ടിയാലും കൊള്ളാമെന്നുണ്ട്. എന്നാൽ ഇവിടെ ഹയർ സെക്കൻഡറിയിൽ എനിക്ക് ബയോളജി സയൻസാണ് കിട്ടിയതെന്ന് വിചാരിക്കാം. അതുപോലെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ എനിക്ക് കിട്ടിയിട്ടുള്ളത് ഗ്രൂപ്പ് എ കോഴ്സാണെന്ന് വിചാരിക്കുക. ഗ്രൂപ്പ് എ എന്ന് പറയുമ്പോൾ അത് എനിക്കിപ്പോൾ ഡോക്ടറാണെങ്കിൽ ഫിസിക്സ് പഠിക്കണം, അതുപോലെ തന്നെ നീറ്റ് പരീക്ഷ ആണെങ്കിൽ ഈ ഫിസിക്സ് പഠിക്കണം, കെമിസ്ട്രി പഠിക്കണം, അതുപോലെ തന്നെ ബയോളജി പഠിക്കണം. അപ്പോൾ എന്നാൽ ഇവിടെ ഗ്രൂപ്പ് ബി കോഴ്സാണ്, ബി അല്ല ഗ്രൂപ്പ് എ കോഴ്സാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഇവിടെ ഗ്രൂപ്പ് എ കോഴ്സാണെങ്കിൽ അതിൽ ഫിസിക്സ് അതുപോലെ തന്നെ കെമിസ്ട്രി മാത്സ് മാത്രമേ വരത്തുള്ളൂ. അതേസമയം നിങ്ങൾക്ക് ഗ്രൂപ്പ് ബി കോഴ്സാണ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ കിട്ടിയെന്ന് വിചാരിക്കുക. ഗ്രൂപ്പ് ബി എന്ന് പറയുന്ന സമയത്ത് ആ ഒരു നിങ്ങൾക്ക് ലഭിച്ച കോഴ്സ് കോമ്പിനേഷനിൽ ഫിസിക്സ് ഉണ്ടാവും, കെമിസ്ട്രി ഉണ്ടാവും, ബയോളജി ഉണ്ടാവും. ഇതാണ് ഗ്രൂപ്പ് ബി കോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ആദ്യത്തേതെന്ന് പറയുമ്പോൾ ഗ്രൂപ്പ് എ കോഴ്സാണ്. അപ്പോൾ ഇവിടെ ഗ്രൂപ്പ് ബി കോഴ്സ് ആണെങ്കിൽ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗ്രൂപ്പ് ബി കോഴ്സാണ് കിട്ടിയത്, HSCയിൽ ബയോളജി സയൻസ് ആണെങ്കിൽ ഇവിടെ രണ്ടിടത്ത് എവിടെ നിങ്ങൾ അഡ്മിഷൻ നേടിക്കഴിഞ്ഞാലും സെയിം ആ ഒരു യോഗ്യത ഉണ്ടാവുക, അത് നിങ്ങൾക്ക് ഡോക്ടർ ആവാനായിട്ട് സാധിക്കും. അതേസമയം ഇവിടെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു രീതിയിലാണെന്ന് വിചാരിക്കുക. ബയോളജിയാണ് കിട്ടിയിട്ടുള്ളത്.
അതുപോലെ തന്നെ ഇവിടെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ എനിക്ക് കിട്ടിയത് ഗ്രൂപ്പ് എ കോഴ്സാണ്. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നുള്ള ആ ഒരു ഗ്രൂപ്പ് എ കോഴ്സാണ് കിട്ടിയിട്ടുണ്ടായിരുന്നതെന്ന് വിചാരിക്കാം. അപ്പോൾ അങ്ങനെയെങ്കിൽ എനിക്ക് ഡോക്ടർ ആവാനാണ് താല്പര്യം എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ബയോളജി സയൻസ് എടുക്കും. ഹയർ സെക്കൻഡറിയിലെ ബയോളജി സയൻസാണ് ഞാൻ എടുക്കുക, കാരണം അവിടെ എനിക്ക് ബയോളജി സയൻസാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നിങ്ങൾ കോഴ്സ് തിരഞ്ഞെടുക്കേണ്ടത്. അതായത് നിങ്ങൾക്ക് ഹയർ സെക്കൻഡറിയിലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടിടത്ത് കിട്ടിയുള്ള കോഴ്സുകളിൽ നിങ്ങൾക്ക് ആഗ്രഹം പ്ലസ് ടുവിന് ശേഷം എന്താവാനാണോ അതാവാനായിട്ട് നിങ്ങൾ ഏത് വിഭാഗത്തിലെ കോഴ്സാണ് തിരഞ്ഞെടുക്കേണ്ടത്, അപ്പോൾ അതനുസരിച്ച് വേണം കോഴ്സ് തിരഞ്ഞെടുക്കാനായിട്ട്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. HSE യിലും VHSE യുടെയും ആ ഒരു കോഴ്സിൻ്റെ അഡ്മിഷൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് രണ്ടിടത്തും അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയാണോ അഡ്മിഷൻ നേടാൻ ഉദ്ദേശിക്കുന്നത് അവിടെ അഡ്മിഷൻ നേടുക. ഹയർ സെക്കൻഡറിയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഹയർ സെക്കൻഡറിയിൽ അലോട്ട്മെൻറ്റ് കിട്ടി നിങ്ങൾ അഡ്മിഷൻ നേടിയിട്ടില്ലെങ്കിൽ ആ ഒരു അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ, അതായത് ആ ഒരു ജില്ലയിലെ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ പുറത്താക്കും. പിന്നീട് ആ ഒരു ജില്ലയിൽ പുതുതായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഓൾറെഡി ഉള്ള ആപ്ലിക്കേഷനിലെ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നതിനോ സാധിക്കുന്നതല്ല. എന്നാൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ നിങ്ങൾ അഡ്മിഷൻ നേടിയാലും നേടിയിട്ടില്ലെങ്കിൽ പിന്നീട് വരുന്ന അലോട്ട്മെൻറ്റുകളിൽ നിങ്ങളെ പരിഗണിക്കപ്പെടും. ഹയർ സെക്കൻഡറി ആണെങ്കിൽ നിങ്ങളെ പിന്നീടുള്ള അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ നേടിയിട്ടില്ലെങ്കിൽ പരിഗണിക്കുന്നതല്ല. ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കുള്ള പ്രധാനപ്പെട്ട സംശയമായിരിക്കും, അതായത് ഇപ്പോൾ നിങ്ങൾ ടെമ്പററി അഡ്മിഷൻ നേടണോ പെർമനൻറ്റ് അഡ്മിഷൻ നേടണോ എന്നുള്ളത്. അപ്പോൾ എന്താണ് ടെമ്പററി അഡ്മിഷൻ എന്നുള്ള കാര്യം പറയാം. ടെമ്പററി അഡ്മിഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഫീസൊന്നും കൊടുക്കാതെ ജസ്റ്റ് നിങ്ങളുടെ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ കൊടുത്ത് നേടുന്ന അഡ്മിഷനാണ് ടെമ്പററി അഡ്മിഷൻ. അതുപോലെ പെർമനൻറ്റ് അഡ്മിഷൻ എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ സ്ഥിരമായിട്ട് അഡ്മിഷൻ നേടുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാനിപ്പോൾ 5 ഓപ്ഷനാണ് കൊടുത്തതെന്ന് വിചാരിക്കുക. 5 ഓപ്ഷൻസാണ് കൊടുത്തത്. അപ്പോൾ ഇതിൽ നിന്നും അതായത് എനിക്കിപ്പോൾ അതായത് ഈ ഒരു അഞ്ചാമത്തെ ഓപ്ഷനാണ് അലോട്ട്മെൻ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ളതെന്ന് വിചാരിക്കാം. അപ്പോൾ എനിക്കിപ്പോൾ ഈ ഒരു കോഴ്സ് തന്നെ മതിയെങ്കിൽ ഞാനിവിടെ പെർമനൻറ്റ് അഡ്മിഷൻ ഇടാം. അതേസമയം ടെമ്പററി ആയിട്ട് അതായത് ആ ഒരു കോഴ്സ് എനിക്ക് വേണ്ട, അങ്ങനെയെങ്കിൽ എനിക്ക് മൂന്നാമത്തെ ഓപ്ഷനെ വേണ്ടൂ എന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനെ ഞാനവിടെ ടെമ്പററി അഡ്മിഷൻ നേടുന്നു. അടുത്ത അലോട്ട്മെൻറ്റിൽ എനിക്ക് മൂന്നാമത്തെ ഓപ്ഷൻ കിട്ടുകയാണെങ്കിൽ അവിടെ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ടെമ്പററി അഡ്മിഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ ഓപ്ഷനാണ് അലോട്ട്മെൻറ്റ് കിട്ടുന്നതെങ്കിൽ അവിടെ പെർമനൻറ്റ് അഡ്മിഷനാണ് നേടേണ്ടി വരിക. അതായത് ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റ് കിട്ടിയാൽ പെർമനൻറ്റ് അഡ്മിഷനും ബാക്കി അത് ഓപ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ടെമ്പററി അഡ്മിഷൻ നേടാം, അല്ലെങ്കിൽ പെർമനൻറ്റ് അഡ്മിഷൻ നേടാം. എന്നാൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്കിപ്പോൾ അഞ്ചാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റ് കിട്ടി, നിങ്ങൾ അവിടെ തന്നെ പെർമനൻറ്റ് അഡ്മിഷൻ മതി എന്ന് വിചാരിച്ച് പെർമനൻറ്റ് അഡ്മിഷൻ നേടുന്നു. ഇവിടെ ഹയർ ഓപ്ഷൻസ് ഒക്കെ അതേപോലെ തന്നെ നിലനിർത്തുകയാണെങ്കിൽ അടുത്ത അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഓപ്ഷൻ, അതായത് സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് മറ്റൊരു ഓപ്ഷനിലേക്ക് അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ ഇവിടുത്തെ സീറ്റ് പോവുകയും, അതായത് നിങ്ങൾക്ക് ഏത് ഓപ്ഷനാണോ കിട്ടിയത് അതിന് താഴെയുള്ള മറ്റു ഓപ്ഷൻസ് ഒക്കെ ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ചെയ്യപ്പെടും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ മറ്റൊരു ഓപ്ഷൻ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടേക്ക് നിങ്ങൾക്ക് മാറേണ്ടതായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ടെമ്പററി അഡ്മിഷൻ ആണ് നേടുന്നതെങ്കിൽ നിങ്ങൾ ഹയർ ഓപ്ഷൻസ് അവിടെ നിലനിർത്താം. അതേസമയം പെർമനൻറ്റ് അഡ്മിഷൻ ആണ് നേടുന്നതെങ്കിൽ നിങ്ങളുടെ ഓപ്ഷൻസിൻ്റെ മുകളിൽ ഹയർ ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് റിമൂവ് ചെയ്യാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.